Hello, welcome back to Parus Taste Buds. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഹെൽത്ത് is wealth എന്നാക്കിയല്ലോ എന്ന്. അപ്പോൾ അത് മാറ്റി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേരിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല. Parus Taste Buds എന്ന് അടിച്ചു കൊടുത്താൽ മാത്രമേ നമ്മുടെ ചാനൽ കിട്ടുന്നുള്ളൂ. മാത്രമല്ല വ്യൂ ഒക്കെ കുത്തനെ കുറയുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Parus Taste Buds തന്നെ ആക്കി കേട്ടോ. ഇനി നിങ്ങൾക്ക് ആ ഒരു പേരിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്, കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചുറ്റിനുമുള്ള അല്ലെങ്കിൽ നമ്മളിൽ തന്നെ പലരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ mood swings. അതായത് പലപ്പോഴും പല രീതിയിൽ വെറുതെ വെറുതെ കരച്ചിൽ വരിക, വെറുതെ ദേഷ്യം വരിക, ചിലപ്പോൾ വെറുതെ ഹാപ്പി ആയിട്ടിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മളുടെ സ്വഭാവത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റങ്ങൾ വരിക. മിക്കവാറും നമ്മൾ കരയുന്നത് എന്തിനാണ് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. പലപ്പോഴും ടെൻഷൻ, എന്തിനാ നമ്മൾ ഇത്രയധികം ടെൻഷൻ അടിക്കണേ, അതിനൊരു റീസൺ പോലും നമുക്ക് പ്രത്യേകം പറയാനായിട്ട് ഉണ്ടാവില്ല. ഇതുപോലെ നമ്മളിൽ തന്നെ ഉണ്ടാവുന്ന ഒരു ഭാവവ്യത്യാസം മിക്ക സ്ത്രീകളിലും അതുണ്ട് എന്നുള്ളതാണ് കേട്ടോ. എൻ്റെ സുഹൃത്തുക്കൾ തന്നെ പല ആളുകളും ഇതേ കാര്യം തന്നെ പലപ്പോഴായിട്ട് പറയാറുണ്ട്. ചിലപ്പോൾ ഒക്കെ എനിക്കും ഉണ്ടാവാറുണ്ട്. ഒരു കാര്യമില്ലാണ്ട് വെറുതെ ടെൻഷനാവുക, ഒരു കാര്യമില്ലാതെ കരയുക, ഒരു കാര്യമില്ലാതെ ഡൗൺ ആയിട്ടിരിക്കുക, എന്തിനാണ് ഇങ്ങനെയെന്നുള്ളത് നമുക്ക് തന്നെ അറിയാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്നും ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ നമ്മളെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും, നമുക്കെങ്ങനെ മുന്നോട്ടേക്ക് ഹാപ്പി ആയിട്ട് പോകാനായിട്ട് കഴിയും എന്നതിനെ കുറിച്ചിട്ടൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. എന്തായാലും എനിക്ക് ഉറപ്പാണ് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളീ കാണുന്ന 3/4% ആളുകൾക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുകയാണെങ്കിൽ 100% റിസൾട്ട് കിട്ടും എന്നതിനെക്കുറിച്ചിട്ട് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അതുപോലെ തന്നെ മിക്ക എൻ്റെ ഈ ഒരു ഏജിലുള്ള, എനിക്ക് ഇപ്പോൾ ഒരു 27 വയസ്സുണ്ട്. ഈ 27 വയസ്സിൽ പെട്ട മിക്ക സ്ത്രീകളും, അതായത് കുട്ടികളൊക്കെ ആയിട്ട് ജീവിക്കുന്ന മിക്ക വീട്ടമ്മമാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് എന്താണ്? depression. depression വേണ്ടി മരുന്നെടുക്കുന്ന എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളെ എനിക്കറിയാം, ഒരുപാട് സുഹൃത്തുക്കളെ. അപ്പോൾ ഇതിനൊക്കെയുള്ള റീസൺ എന്താണെന്നും ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോവാമെന്നതും ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ചിലപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കുള്ളൂ, പക്ഷേ ഉറപ്പായിട്ടും ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. mood swings പലരിലും വരാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ നിൽക്കുന്ന ആ ഒരു ചുറ്റുപാടാണ്. അത് നമുക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. ചിലപ്പോൾ ഒരു പക്ഷേ നമ്മളൊരു വീട്ടമ്മയായിരിക്കുള്ളൂ, വീടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ കിച്ചണിൻ്റെ ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല. അതുപോലെ നമ്മൾ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചില വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം, ചില അമ്മമാരെ സംബന്ധിച്ചിടത്തോളം കുട്ടികളൊന്ന് കൈമാറാൻ പോലും ഒരാളും ഉണ്ടാവില്ല. അപ്പോൾ എപ്പോഴും കുട്ടികളുടെ കരച്ചിൽ, എപ്പോഴും എപ്പോഴും ഇങ്ങനെയുള്ള മാനസിക സമ്മർദ്ദങ്ങളിലൂടെ പോകുന്നതും നമുക്ക് mood swings ഉണ്ടാക്കാം. പിന്നെ ചില ആളുകൾക്ക് എന്ത് ചെയ്താലും വിജയിക്കില്ല. ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും, ഇപ്പോൾ ഒരു വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ് ചെയ്താലും, ഇനി ആയിക്കോട്ടെ ജോലി സ്ഥലത്താണെങ്കിലും തൻ്റേതായിട്ടുള്ളൊരു മികവ് കൊണ്ടുവരാനായിട്ട് സാധിക്കാതെ വരുന്നൊരവസ്ഥ ഇത്. പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പണി ഒഴിഞ്ഞ് നേരം ഉണ്ടാവില്ല. വീട്ടിൽ നിന്ന് പോണത് എങ്ങനെയായിരിക്കുള്ളൂ? ഒരു ലോഡ് പണി കഴിഞ്ഞിട്ടായിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെല്ലുന്നിടത്തെ പണി, അത് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ദേ കിടക്കുന്നു പിന്നെയും വീട്ടുജോലികൾ. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള സംഘർഷങ്ങളിലൂടെ പോകുന്നത് ഒരു പരിധിവരെ നമ്മളുടെ മനസ്സിനെ തന്നെ സമ്മർദ്ദത്തിലേക്ക് നയിച്ച് നമുക്ക് mood swings ഉണ്ടാക്കി, നമുക്ക് depression ഉണ്ടാക്കി, നമ്മളെ തന്നെ ഇല്ലാണ്ടാക്കും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന വില നമ്മൾക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ചുറ്റുമുള്ളവരും നമുക്ക് പ്രത്യേകിച്ച് വില തരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള തോന്നലുകളും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് കിടന്നാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പിന്നെ ചില സ്ത്രീകൾക്കാണെങ്കിൽ ഈഗോ, അതായത് എന്നെക്കാളും നല്ല രീതിയിൽ മറ്റൊരാൾ ജീവിക്കുന്നു. അവർ മിക്കപ്പോഴും കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിനുള്ള ആൾക്കാർ ഹാപ്പി ആയിട്ടിരിക്കുന്നത് പോലെയാണ് അവർക്ക് തോന്നുക. ഞാൻ മാത്രമാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് സ്വയം കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ചെയ്താലും ഒരു സംതൃപ്തി കിട്ടാതെ വരുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതെല്ലാം പല കാരണങ്ങളാണ് നമുക്ക് depression ഉണ്ടാവുന്നതിന്, അല്ലേ? പലതരത്തിലുള്ള കാരണങ്ങളാണ്. അതിനോടൊപ്പം തന്നെയാണ് നമ്മുടെ ഹോർമോണൽ ഇംബാലൻസുകൾ, ക്രമരഹിതമായിട്ടുള്ള ആർത്തവം, ഉറക്കമില്ലായ്മ, സ്ട്രെസ് അനുഭവിക്കുക, ഇതെല്ലാം തന്നെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കിക്കൊണ്ടും ഇത്തരത്തിലുള്ള mood swings, mood സ്വിങ്സിൽ നിന്ന് depression ഇങ്ങനെയൊക്കെ വരാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. എൻ്റെ പല ഫ്രണ്ട്സും എന്നോട് സംസാരിക്കുമ്പം അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒന്ന് കേൾക്കാൻ, നമ്മൾ പറയുന്ന കാര്യങ്ങളെ ഒന്ന് വിലക്കെടുക്കാൻ ഒരാളുണ്ടായിരുന്നുവെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു പ്രധാന പ്രശ്നമാണ്. അതായത് പലപ്പോഴും നമ്മൾ പറയുന്ന ആശയങ്ങളെ മനസ്സിലാക്കാനോ കേൾക്കാനോ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളൊരു തോന്നൽ, അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത്തരത്തിൽ നമ്മളെ മൂഡ് സ്വിങ്സിലേക്ക് നയിക്കുന്നതിനുള്ള ഏറ്റവും പ്രസക്തമായിട്ടുള്ളൊരു റീസൺ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായിക്കോട്ടെ, നിങ്ങളുടെ പ്രശ്നം ഞാൻ ഈ പറഞ്ഞതിൽ എന്ത് കാര്യത്തിൽ പെട്ടതാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാറ്റഗറിയിൽ പെട്ടതാണെങ്കിലും തീർച്ചയായിട്ടും ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലുള്ള ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ മാനസികമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഈ സംഘർഷങ്ങളിൽ നിന്ന് ഒരു പരിധി വരെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും തീർച്ച. അതിന് വേണ്ടത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുക. അതായത് പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ കൂട്ടും, നമ്മളുടെ വീട്ടിലുള്ള എല്ലാവർക്കും നമ്മൾ വെച്ചും വിളമ്പിയും ഇഷ്ടത്തിനൊക്കെ കൊടുക്കും. പക്ഷെ നമ്മൾ കഴിക്കുന്നതോ, നമ്മളെപ്പോഴാണ് ഭക്ഷണം കഴിക്കുന്നതോ ഒന്ന് നോക്കി നോക്കുക. മിക്കവാറും സ്ത്രീകളൊക്കെ ഭക്ഷണം കഴിക്കുന്നത് എല്ലാവരും പോയതിന് ശേഷം ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. 10 മണിക്കോ 11 മണിക്കോ ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അത് വേണ്ട. നമ്മളെന്ത് ചെയ്യുക, നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കാൻ നോക്കുക. നമുക്ക് വിശക്കുമ്പോൾ നമ്മൾ കഴിക്കുക. നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യുക, സ്നേഹിക്കാൻ തുടങ്ങുക. നമ്മൾക്ക് തന്നെ നമ്മളൊരു പരിഗണന കൊടുക്കാൻ നോക്കുക. ആ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മുടെ ഭക്ഷണക്കാര്യത്തിൽ മാത്രമല്ല, നമ്മളുടെ ഉറക്കത്തിലും, അതായത് നമ്മൾ പലപ്പോഴും എല്ലാവരും ഉറങ്ങിയതിന് ശേഷം എല്ലാ പണിയൊക്കെ തീർത്ത് വരുമ്പോഴത്തേക്ക് ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് എല്ലാവരേലും മുമ്പ് ഒരു 5, 5:30 ആകുമ്പോഴത്തേക്ക് നമ്മൾ എഴുന്നേൽക്കും. കാരണം അടുത്ത പണി തീരണ്ടേ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് ഒരു 8 മണിക്കൂർ റെഗുലറായിട്ട് നിങ്ങൾ ഉറങ്ങുമെന്ന് ശപഥം ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കുകയാണ്, നമുക്കും വേണ്ടേ റെസ്റ്റൊക്കെ. അതുപോലെ തന്നെ നല്ല രീതിയിലൊരു വ്യായാമം, വർക്കൗട്ട് ചെയ്യുക. സമയമില്ല, സമയം ഇത് ചെയ്യാനായിട്ടുള്ള സമയം എനിക്കില്ലടോ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ മാറി കിട്ടുന്ന സമയം ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ നല്ല രീതിയിൽ വ്യായാമം ചെയ്യുക. പറ്റുമെങ്കിൽ ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് പോയി നടന്ന് നമ്മുടെ ചുറ്റിനുമുള്ള പച്ചപ്പൊക്കെ കാണാനായിട്ട് കൂടെ ശ്രമിക്കുക. വീടിൻ്റെ ഉള്ളിൽ അടച്ചിട്ടതുപോലെ ഇരിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം നിങ്ങൾ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അടുത്ത സുഹൃത്തുക്കളോ നിങ്ങളുടെ പാരൻസോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ആത്മബന്ധമുള്ള ആരായിക്കോട്ടെ, അവരോട് കുറച്ച് നേരം സംസാരിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഒരു മറയുമില്ലാതെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. പറ്റുമെങ്കിൽ നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾ പറയുന്നത് കേൾക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തോട് നിങ്ങളുടെ മനസ്സിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചിട്ട് ഷെയർ ചെയ്യുക. അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇനിയിപ്പോൾ ശ്രദ്ധിക്കുന്നില്ല അല്ലെങ്കിൽ കേൾക്കാൻ റെഡിയല്ല, തിരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ചോയ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ പാരൻസോ ഒക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ളവരോട് നമ്മൾ സംസാരിക്കാം, നല്ല നല്ല കഥകൾ കേൾക്കാം, നല്ല നല്ല ബുക്കുകൾ വായിക്കാം. അതുപോലെ തന്നെ നമുക്ക് ക്ഷീണം വന്നാൽ കുറച്ച് കിടക്കാനും മടി കാണിക്കേണ്ട. സമയം ഇത്രയായില്ലേ, അവർ വരാറായില്ലേ, ഇവർ വരാറായില്ലേ, അങ്ങനെയൊന്നല്ല. ക്ഷീണം വന്നു കഴിഞ്ഞാൽ കുറച്ച് കിടക്കാൻ കൂടെ ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ റെഡി ആണെങ്കിലുണ്ടല്ലോ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നം മാറി കിട്ടുമെന്നേ. അതുപോലെ തന്നെ നിങ്ങൾ ഡെയിലി ഒരു 7-8 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക കേട്ടോ. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണക്കാര്യത്തിൽ നല്ല പോഷക സമൃദ്ധമേറിയ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കാനായിട്ട് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് തോന്നുന്ന സമയത്ത് ഒരു ഡാർക്ക് ചോക്ലേറ്റ് എടുത്ത് വായിലിടുന്നത് നല്ലതാണ്. നിങ്ങളുടെ ഹാപ്പി ഹോർമോണുകളെ ഉത്തേജിപ്പിക്കാൻ ഇത് സഹായിക്കും. പിന്നെ പല വീട്ടമ്മമാരും ചെയ്യാത്തൊരു കാര്യമാണ്, അതായത് നമ്മൾ പണ്ടൊക്കെ നല്ല അടിച്ചു പൊളിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഹെയർ സ്റ്റൈലൊക്കെ ചെയ്ത് നടന്നിരുന്ന ആൾക്കാരായിരിക്കുള്ളൂ. പിന്നെ നമ്മളിതൊന്നും ചെയ്യാണ്ടാവും. കാരണം തിരക്കൊക്കെ കൊണ്ടിട്ടാന്നേ, അല്ലെങ്കിൽ അതിനോടുള്ള ഇൻട്രസ്റ്റൊക്കെ പോയി അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെയല്ല, നിങ്ങളുടെ ശരീരവും നിങ്ങളുടെ മനസ്സും ഒക്കെ സംരക്ഷിക്കേണ്ടത് ഏറ്റവും കൂടുതലായിട്ട് നമ്മുടെ ആവശ്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വസ്ത്രം നല്ല തേച്ച് വടിവോടിടാൻ തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ഇടുക. നല്ല രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്യുക, നല്ല നീറ്റായിട്ട് നടക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സന്തോഷം ഓട്ടോമാറ്റിക്കലി വരും. നിങ്ങളിതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ ഒന്ന് മാറ്റം വരുത്തിയിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയാം കേട്ടോ. മറ്റുള്ളവർക്ക് കൂടെ അത് യൂസ്ഫുൾ ആയിരിക്കുള്ളൂ. എനിക്കുറപ്പുണ്ട് നിങ്ങൾ 100% നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ട് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ പറഞ്ഞ പ്രശ്നങ്ങളെയൊക്കെ നിങ്ങൾ നല്ല നിസ്സാരം പോലെ കൈകാര്യം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിലൂടെ നല്ലൊരു ഇൻഫർമേഷൻ തന്നു എന്ന് തന്നെ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വരണവരെ ടാറ്റാ.